നയന വീട്ടിൽ പോയി തിരിച്ചു വന്നയുടൻ തന്നെ ദേവയാനി വന്ന് ദേഷ്യപ്പെടുകയാണ്. ഇവൾ എൻ്റെ മകനെ മയക്കി കാശ് വാങ്ങി സ്വന്തം വീട്ടിൽ കൊടുത്തിട്ട് വന്നിരിക്കുകയാണ്. ഇവൾക്കും ഇവളുടെ കുടുംബത്തിനും സ്വയം മര്യാദ പോലുമില്ല എന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പോ അമ്മ പറഞ്ഞതുപോലെ ആ പണം ഈ വീട്ടിൽ നിന്ന് എടുത്തത് തന്നെയാണ്. പക്ഷേ ഞാനത് ഫ്രീയായി വാങ്ങിയതല്ല. നിങ്ങളുടെ മോൻ എനിക്കത് വെറുതെ തന്നതുമല്ല. ആ കാശ് ഞാൻ ഓഫീസിൽ ജ്വൽ ഡിസൈൻ ചെയ്തതിന് ആദർശേട്ടൻ എനിക്ക് തന്ന ശമ്പളമാണ് എന്നൊക്കെ നയന അമ്മയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നീ ആ വീട്ടിലെ പെണ്ണല്ല, ഈ വീട്ടിലെ മരുമകളാണ്. നീ എന്ത് ചെയ്താലും അത് ഈ വീട്ടിൽ പറഞ്ഞിട്ട് അനുവാദം വാങ്ങിയിട്ട് വേണം ചെയ്യാൻ എന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പോ ഞാനേ എൻ്റെ ഭർത്താവായ ആദർശേട്ടനോട് ചോദിച്ചിട്ട് തന്നെയാ എൻ്റെ വീട്ടില് ആ കാശ് കൊണ്ടുപോയി കൊടുത്തത്. അങ്ങനെ നയന പറയുന്നുണ്ട്. നിന്നെ മരുമകളായിട്ടെന്നല്ല, ഒരു മനുഷ്യ സ്ത്രീ ആയിട്ട് പോലും ഞാൻ കരുതുന്നില്ല. നീ ആദർശിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുകയാണ് ദേവയാനി. എന്നെ മരുമകളായിട്ട് പോലും കരുതാത്ത നിങ്ങളോട് പറഞ്ഞിട്ട് പോകേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ ഉറക്കം കളഞ്ഞ് ഡിസൈൻ വരച്ച് സമ്പാദിച്ച പണം എൻ്റെ ഇഷ്ടത്തിന് ചെലവ് ചെയ്യാനുള്ള അധികാരം എനിക്കുണ്ട്. എൻ്റെ വീട്ടുകാരെ പറയാൻ ഒരവകാശവും ആദർശേട്ടൻ്റെ അമ്മയ്ക്കില്ല എന്നൊക്കെ മറുപടി കൊടുത്ത് നയന പോവുകയാണ്. പിന്നീട് ആദർശ് ഓഫീസിൽ നിന്ന് സന്തോഷത്തോടെ നയനയുടെ അടുത്തേക്ക് വരികയാണ്. നയന, നിനക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. നിന്നെ മൂർത്തീസ് ജ്വല്ലറിയിലെ ഡിസൈനറായി ഞാൻ നിയമിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഓഫർ ലെറ്ററാ ഇത്. അങ്ങനെ പറഞ്ഞ് ആദർശ് അത് കൊടുത്തെങ്കിലും നയന അത് വാങ്ങിയില്ല. ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യാൻ വരുന്നില്ല ആദർശേട്ടാ. ഡിസൈൻ വേണമെങ്കിൽ എപ്പോ വേണമെങ്കിലും ഞാൻ വരച്ചു തരാം. അതിന് ഒരു രൂപ പോലും നിങ്ങൾ എനിക്ക് ശമ്പളം തരണ്ട. അങ്ങനെ പറഞ്ഞ് കരഞ്ഞോണ്ട് നയന പോവുകയാണ്. ജാനകി വന്ന് ദേവയാനി നയനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആദർശിന്റെ അടുത്ത് അറിയിക്കുന്നുണ്ട്. ഉടനെ ആദർശ് ദേവയാനിയുടെ അടുത്തേക്ക് ചെന്ന്, നയനയുടെ വീട്ടില് ഒരു പ്രശ്നം വരുമ്പോ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതില് എന്താ അമ്മ ഇത്ര തെറ്റുള്ളത്? ആ കാശ് നയനയുടെ ശമ്പളമാണ്. എന്നോട് അനുവാദം വാങ്ങിയിട്ടാ അവൾ ആ കാശ് കൊണ്ടുപോയത്. നയന ഡിസൈൻ വരച്ചതുകൊണ്ടാ വലിയൊരു കമ്പനിയുടെ ഓർഡർ നമുക്ക് തന്നെ കിട്ടിയത്. അവളെ നമ്മുടെ ഓഫീസിലെ ഡിസൈനർ ആക്കാനാ ഞാൻ ഈ ഓഫർ ലെറ്ററുമായി വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. നയന നിന്നെ മയക്കി കാശ് വാങ്ങി പോയതാണെന്ന് കരുതിയാ ഞാൻ അങ്ങനെയൊക്കെ അവളോട് പറഞ്ഞത്. നയന കമ്പനിയിൽ വന്ന് ജോലി ചെയ്യുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല. പക്ഷെ അവൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഈ വീട്ടിൽ പറഞ്ഞിട്ട് വേണം ചെയ്യാൻ. അങ്ങനെയൊക്കെ ദേവയാനി പറഞ്ഞപ്പോ ആദർശിന് സന്തോഷാവുന്നുണ്ട്. ആദർശുടനെ നയനയുടെ അടുത്തേക്ക് ഓടി വന്ന്, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് നയന, നീ ഇനി ഓഫീസിൽ വന്ന് വർക്ക് ചെയ്യാനേ അമ്മ സമ്മതിച്ചു, നീ നാളെ തന്നെ ജോയിൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോ, ഇല്ല ആദർശേട്ടാ, എനിക്കിതിന്റെ ആവശ്യമില്ല. ഇന്ന് നിങ്ങളുടെ അമ്മ എനിക്ക് അനുവാദം തന്നു. നാളെ നിങ്ങളുടെ അമ്മ തന്നെ ഞാൻ വരണ്ടാന്ന് പറഞ്ഞ ആദർശേട്ടൻ അമ്മയെ ധിക്കരിക്കില്ലല്ലോ. എന്നെ ഓഫീസിൽ നിന്ന് പറഞ്ഞു വിടും. അപ്പോ എന്റെ വീട്ടുകാരുടെ അവസ്ഥ എന്താവും? ഈ കുടുംബത്തിലെ കാശുകൊണ്ടാണ് എന്റെ വീട്ടുകാർ ജീവിക്കുന്നതെന്ന് ആദർശേട്ടന്റെ അമ്മ തന്നെ പറയും. എനിക്കത് കേൾക്കേണ്ടി വരും. ഇതൊക്കെ കേട്ടാ എന്റെ അച്ഛനും അമ്മയ്ക്കും സഹിക്കില്ല. എനിക്ക് നിങ്ങളുടെ ഓഫർ വേണ്ട ആദർശേട്ടാ, ഞാനേ സ്വന്തമായി ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് നയന പോവുകയാണ്.